നമസ്കാരം. ഭാരതത്തിന്റെ നിർണായക നീക്കത്തിൽ ഭയന്ന് വിറച്ച് china. india philippines brahmos supersonic cruise മിസൈലുകൾ വിതരണം ചെയ്തതിന് china യെ തെല്ലൊന്നുമല്ല ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് china ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷാ സഹകരണം ഒരു മൂന്നാം കക്ഷിയുടെയും താൽപര്യത്തിന് ഹാനികരമാകരുതെന്നും പ്രാദേശിക സ്ഥിരതയ്ക്ക് ഹാനികരമാകരുതെന്നും china ഇപ്പോൾ അപേക്ഷിച്ചിരിക്കുകയാണ്. എന്തെന്നാൽ philippines ഉമായി രൂക്ഷമായ അതിർത്തി തർക്കങ്ങളുള്ള ഒരു രാജ്യമാണ് china. സൗത്ത് china കടൽ മുഴുവൻ തങ്ങളുടേതാണെന്ന് പ്രഖ്യാപിച്ച china പ്രദേശത്തുള്ള മറ്റൊരു രാജ്യത്തിന്റെയും സമുദ്ര അതിർത്തി അംഗീകരിക്കുന്നുമില്ല. ഇതിനെ തുടർന്ന് china യുടെയും അവരുടെ അയൽ രാജ്യങ്ങളും തമ്മിൽ സംഘർഷം പതിവാണ്. എന്നാൽ india philippines ഇന് brahmos മിസൈൽ നൽകിയതോടെ china യുടെ മേഖലയിലെ അപ്രമാദിത്യത്തിന് വലിയ തോതിലുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സൂപ്പർസോണിക് മിസൈലുകളുടെ വിഭാഗത്തിൽ നിന്ന് നിലവിലുള്ളതിൽ വച്ച് ഇന്റർസെപ്റ്റ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടേറിയ മിസൈലുകളിൽ ഒന്നാണ് brahmos. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ലോകത്തിലെ ഏക സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ കൂടിയാണ് brahmos. കൃത്യമായി പറഞ്ഞാൽ സെക്കൻഡിൽ 2.8 മാക് വേഗതയുള്ള മിസൈൽ. എന്തായാലും തെക്കൻ china കടലിൽ china യുമായി കൈവിട്ട അതിർത്തി തർക്കമുള്ള philippines ഇന് ഗെയിം ചേഞ്ചർ ആകും brahmos മിസൈലുകൾ എന്നതിൽ തർക്കമില്ല. ഇത് philippines ഇന് ലഭിച്ചതോടെ ഇനി പഴയ പോലെ philippines ഇന്റെ മെക്കിട്ട് കയറാൻ china യ്ക്ക് കഴിയാതെ വരും. ഇതിനെ തുടർന്നാണ് പ്രതികരണവുമായി ചൈനീസ് സൈന്യം രംഗത്തെത്തിയിരിക്കുന്നത്. ആയുധ സംവിധാനങ്ങൾ വിതരണം ചെയ്യുന്നതിനായി philippines ഉമായി 375 മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവച്ചതിനു ശേഷം 2 വർഷത്തിനിടെയാണ് india brahmos മിസൈലുകളുടെ ആദ്യ ബാച്ച് വിതരണം ചെയ്തത്. രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതിക്ക് വൻ മുതൽക്കൂട്ടാകുന്ന 375 കോടി ഡോളറിന്റെ ഇടപാടാണ് നടന്നത്. india റഷ്യ സംയുക്ത സംരംഭമായ brahmos missile BrahMos Aerospace Private Limited എന്ന കമ്പനിയാണ് നിർമ്മിക്കുന്നത്. കരയിൽ നിന്നും കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും യുദ്ധവിമാനങ്ങളിൽ നിന്നും വിക്ഷേപിക്കാനാവുന്ന brahmos മിസൈൽ വാങ്ങാൻ അർജന്റീനയടക്കമുള്ള രാജ്യങ്ങളും ഇപ്പോൾ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തുന്നുണ്ട്. Web desk Tatwamayi News.